Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ വൃത്തഖണ്ഡങ്ങൾ എന്ന ഭാഗം ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ് ഇവിടെ പഠിക്കാനുള്ളത്, വേറെ പുതിയതായിട്ട് ഒന്നുമില്ല. ഒന്നും കൂടി നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതെന്താണ്? ഇതൊരു വൃത്തമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ വൃത്തത്തിന് ഒരു ചാപം വരയ്ക്കണം. ചാപം വരയ്ക്കാൻ എന്താ ചെയ്യുക? നമ്മൾ ഈ വൃത്തത്തിൽ രണ്ട് ബിന്ദുക്കൾ, രണ്ട് പോയിന്റ്സ് നമ്മൾ എടുത്തിട്ട് നമ്മൾ ഈ കേന്ദ്ര, ഇത് വൃത്തകേന്ദ്രം എന്ന് വിചാരിച്ചോ, ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് ഇതെന്താണ്? ഇത് എന്താണ്? ഇതൊരു ചാപമാണ് നമുക്ക് കിട്ടിയില്ലേ? ഇവിടുത്തെ ഇതാണ് ചാപത്തിന്റെ കേന്ദ്രകോൺ ഉണ്ടാവുക, അത് നമുക്കറിയാം അല്ലേ? യെസ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ചിത്രത്തിൽ എത്ര ചാപങ്ങളുണ്ട്? എത്ര ഉണ്ടായിരിക്കും? നിങ്ങൾ പറയും ഇതിൽ ഒന്നാണ് അല്ലേ? ഇതിലൊരു ചാപമാണുള്ളത്? അല്ല, ശരിക്കും നിങ്ങൾ മിടുക്കന്മാരാണ്, നിങ്ങൾക്ക് അറിയാം ഇതിൽ എത്ര ചാപങ്ങളുണ്ട്? രണ്ട് ചാപമുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ചാപം, ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ചാപം ഏതാണ്? നമുക്ക് ഒളിഞ്ഞിരിക്കുന്ന ചാപത്തിന് നമുക്ക് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത ഒരു ചാപം, രണ്ടാമത്തെ ചാപം ഇതാണ് അടുത്ത ചാപം. ഈ സംഭവം ഇതാണ്ടോ, ഈ ബ്ലാക്ക് കളർ. അതായത് ഒരു ചാപം മാത്രം ഞാനിതാ ഇങ്ങനെ നമ്മളൊരു പിസയൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ബാക്കി ചാപം ബാക്കി ഇങ്ങനെ ഉണ്ടാവുക, ബാക്കി ചാപം ശരിക്കും ഇങ്ങനെ ഉണ്ടാവുക, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരിക്കും അല്ലേ? അതായത് ഈ ഭാഗം. അപ്പൊ നോക്ക്, ഇവിടെ രണ്ട് ചാപങ്ങളുണ്ടല്ലേ? നമ്മൾ നോക്കണത് ഈ ചാപത്തിനാണെങ്കിൽ ഇപ്പുറത്തുള്ള ചാപത്തിന് നമ്മൾ എന്താ വിളിക്കുക? മറുചാപം. ഇത് ഈ ചാപത്തിന് നമ്മൾ നോക്കണമെങ്കിൽ ഇത് മറുചാപം. ഇനി ഇതിന്റെ ഇതാണ് ഇതിന്റെ ചാപത്തിന്റെ കേന്ദ്രകോൺ ഉണ്ടാവുക, ഇവിടുത്തെ കേന്ദ്രകോൺ ഇതാണ് ഉണ്ടാവുക. അപ്പൊ ഈ ചാപത്തിന് നോക്കണമെങ്കിൽ ഇത് മറുചാപം. ഈ ചാപത്തിന് നമ്മൾ നോക്കണമെങ്കിൽ ഇതെന്താണ്? മറുചാപം. എന്താണ് പറയാ? മറുചാപം, മറുചാപം. അപ്പൊ എന്താണ് മറുചാപം എന്ന് മനസ്സിലായല്ലോ? യെസ്. ഇനി നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇതുവരെ നമ്മൾ ഈ ചാപ്റ്റർ മെയിനായിട്ട് നമ്മൾ പഠിച്ചൊരു കാര്യം എന്താണെന്നറിയോ? ഇതൊരു വൃത്തമാണ്, ഇത് വൃത്തകേന്ദ്രമാണ്, ഇതെന്താണ്? ഇത് ഒരു ചാപമാണ്. അങ്ങനെയാണെങ്കിൽ ഈ എന്താണ് ചാപത്തിന്റെ രണ്ട് ബിന്ദുവിൽ നിന്നും നമ്മൾ വൃത്തത്തിലോട്ട് വരയ്ക്കണ മറ്റൊരു കോണെന്ന് പറഞ്ഞാൽ ഈ കോണിന്റെ പകുതിയായിരിക്കും. ഇത് സി ആണെങ്കിൽ, ഇത് സെൻട്രൽ ആംഗിൾ എന്നുള്ളതിന് കേന്ദ്രകോൺ സി ആണ് ഈ ചാപത്തിന്റെ എന്നുണ്ടെങ്കിൽ ഇതെന്തായിരിക്കും? ഇത് അതിന്റെ പകുതിയായിട്ടുള്ള C/2 ആയിരിക്കും. അതായത് ഇത് 8 ആണെങ്കിൽ ഇത് 4 ആയിരിക്കും, ഇത് 10 ആണെങ്കിൽ ഇത് 5 ആയിരിക്കും. നമ്മൾ പറഞ്ഞ് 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 പഠിച്ച് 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 കാര്യം നമുക്ക് അത്രയും താറായിട്ടുള്ള കാര്യമാണല്ലേ ഈ സംഭവം. യെസ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഈ മറുചാപവും ഇത് പറഞ്ഞിട്ടൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ നോക്ക്, ഈ ചാപത്തിന്റെ ഈ കേന്ദ്രകോണാണ് അല്ലേ, അല്ലേ ഇത്? അപ്പോൾ ഈ ചാപത്തിലുണ്ടാക്കണ ഈ കോണ്, പിന്നെ ഇത് ഏതാണ്? ഈ ചാപമാണ് ഇത്, അതിൻ്റെ അകത്തുള്ള ഈ കോണ് അതിന്റെ പകുതിയായിരിക്കും അതിന്റെ ഈ മറുചാപത്തിൽ ഉണ്ടാക്കിയൊരു കോണാണിത് അല്ലേ? അപ്പൊ ശരിക്കും ഇത് പറഞ്ഞാൽ ഈ കോണ്, മറുചാപത്തിലെ കോണെന്ന് പറഞ്ഞാൽ എങ്ങനെ വരയ്ക്കാം നമുക്ക്? ഈ മറുചാപത്തിലെ ഈ കോണ്, അപ്പൊ ഈ കോണിന്റെ പകുതിയായിരിക്കും ഈ കോണ്. അപ്പൊ ഈ ചാപത്തിന്റെ കോണിന്റെ പകുതിയായിരിക്കും മറുചാപത്തിന്റെ കോണ് എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നമുക്ക് പറയാം, ഒരു ചാപത്തിന്റെ അറ്റങ്ങളെ മറുചാപത്തിലെ ഏത് ബിന്ദുവുമായും യോജിപ്പിച്ചാൽ ഉണ്ടാക്കുന്ന കോൺ ചാപത്തിന്റെ കേന്ദ്ര കോണിന്റെ പകുതിയാണ്. എങ്ങനെയാണ് ഈ ചാപത്തിന്റെ കേന്ദ്ര കോണിന്റെ പകുതി എന്താണ്? എന്താണ് ഈ ചാപത്തിന്റെ അറ്റങ്ങള് മറുചാപത്തിലുണ്ടാക്കുന്ന മറുചാപത്തിൽ ഏത് ബിന്ദു കിട്ടും? അപ്പോൾ ഇത് വേണമെന്നല്ല, ഇങ്ങനെയും ഇങ്ങനെയൊക്കെ എടുക്കാം. ഇതൊക്കെ ഇതിന്റെ പകുതിയാണ്. അപ്പോൾ ഈ ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും ഈ ചാപം അതിന്റെ മറുചാപത്തിൽ ഏത് ബിന്ദുവുമായിട്ടുണ്ടാക്കണ ഈ അറ്റങ്ങൾ തമ്മിൽ കേട്ടോ. ഈ ചാപത്തിന്റെ രണ്ട് അറ്റങ്ങൾ ഈ മറുചാപത്തിൽ ഏത് ബിന്ദുവുമായിട്ടുണ്ടാക്കണ ഈ കോണൊക്കെ എന്തായിരിക്കും? ഈ ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും. മനസ്സിലായോ? ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്നും കൂടി പറയാം. എങ്ങനെയാണ്? ഇതാണ് നമ്മുടെ വൃത്തം. ഇനി ഞാനിതാ അവിടെ ചാപം വരയ്ക്കാം കേട്ടോ. ഞാനിതാ ഈ ചാപം വരച്ചു. ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ നമുക്ക് എടുക്കാം 100 ഡിഗ്രി ആണ് എടുത്തു. അപ്പോൾ ഈ ചാപം അതിന്റെ മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോൺ നമുക്ക് ഇത്ര നോക്കാം. അപ്പോൾ ഈ ചാപത്തിന്റെ ഈ അറ്റമായിട്ട് ഇതാ ഇങ്ങനെ ഈ അറ്റമായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഒരു കോൺ കിട്ടി. അപ്പോൾ ഈ 100-ന്റെ പകുതിയായിട്ടില്ല 50 ആയിരിക്കും ഇവിടെ ഉള്ളത് അല്ലേ? യെസ്. അപ്പോൾ ഇനി അതുപോലെ ഇങ്ങോട്ടൊന്ന് വരച്ചു. ഇങ്ങോട്ട് ഇതും എത്രയായിരിക്കും? ഇതിന്റെ ഈ ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും മറുചാപത്തിൽ ഉണ്ടാക്കണ ഈ കോണല്ലേ? ഇതും 50 ആയിരിക്കും. ഇനി ഇങ്ങോട്ട് വരച്ചാലോ ഇതും എന്തായിരിക്കും? 50 ആയിരിക്കും. ഇത് നമ്മൾ പഠിച്ച കാര്യമല്ലേ? ഇത് നമ്മൾ ചാപം മറുചാപം എന്ന് പറഞ്ഞിട്ട് പറയാന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എന്താണ്? സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ കേട്ടോ, ഞാനിതാ ഇത് നമ്മൾ ഈ ഇവിടുത്തെ ചാപത്തിന്റെ കേന്ദ്രകോൺ 100 ഡിഗ്രി ആയിരുന്നു. അതായത് ഞാൻ അതൊന്നും കൂടി ഇവിടെ വരയ്ക്കുകയാണേ. ഇതാ ഇങ്ങനെ, ഇത് ഇങ്ങനെ നമ്മൾ വരച്ചത്. ഇത് 100 ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ ചാപത്തെ നോക്കണ്ട. എപ്പോഴും ഈ ഒരു ചാപത്തിനെ നോക്കിയാൽ മറു ചാപത്തിന് എന്തായിരിക്കും? എന്ത് വരും? സങ്കടം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇപ്പൊ നമ്മൾ എന്താ നോക്കണേ? മറുചാപത്തിനെ നോക്കാം നമുക്കേ. അപ്പോ ഈ മറുചാപത്തിന്റെ കേന്ദ്രകോൺ എത്ര ആയിരിക്കും ഇവിടെ? നോക്ക്, മറുചാപം എങ്ങനെ ഉണ്ടാവുക? ഈ ചാപത്തിനെ നോക്കുക വേണ്ട, നമ്മൾ മറുചാപത്തിനെ മാത്രം നോക്കുക. അതിന്റെ കേന്ദ്രകോൺ ഇതായിരിക്കും. അപ്പൊ ഇവിടെ 100 ആണെങ്കിൽ മൊത്തം ഒരു വൃത്തത്തിന്റെ കേന്ദ്രകോൺ എത്ര ആയിരിക്കും? 360 ആണ്. അതിൽ നിന്നും 100 ഈ ചാപം എടുത്തു. അപ്പൊ ബാക്കി മറുചാപത്തിന് എത്ര കിട്ടുക? ഇതിൽ നിന്നും 100 ഈ ചാപം എടുത്തു, ബാക്കി 6 3 1 പോയാൽ 2, 260 നമ്മുടെ ഈ മറുചാപത്തിന് കിട്ടുക. അപ്പൊ മറുചാപത്തിന്റെ കേന്ദ്രകോൺ എത്രയാണ്? 260. മറുചാപം ഏതാണ്? ഇതാട്ടോ ഈ സംഭവം നോക്ക് വേണ്ട, ഇതാ ഇങ്ങനെ, ഇതാണ് മറുചാപം. ഇതിന്റെ കേന്ദ്രകോൺ എത്രയാണ്? 260. എന്നാ ചോദിക്കട്ടെ, ഈ മറുചാപം, ഈ നോക്ക്, ഈ ചാപം ഈ മറുചാപത്തിലുണ്ടാക്കിയ ഈ കോൺ നമ്മളിങ്ങനെ കണ്ടു. അപ്പൊ ഇനി ഈ ചാപം അതിന്റെ മറുചാപാണിത്. ഈ ചാപം ഇതൊരു ചാപാണെങ്കിൽ അതിന്റെ മറുചാപാണ് ഇയാള്. അപ്പൊ അവിടെ ഉണ്ടാക്കണം. അപ്പൊ ഇവിടെ 260 ഡിഗ്രി ആണെങ്കിൽ ഈ ചാപം എന്ത് ചെയ്തു? ഈ അറ്റങ്ങൾ ഈ മറുചാപത്തിൽ ഇങ്ങോട്ട് ഇതാ ഇങ്ങോട്ടൊരു കോണുണ്ടാക്കി. ഇത് എത്ര ആയിരിക്കും? എത്രയായിരിക്കും? ഇതിന്റെ പകുതിയായിരിക്കും. ഇവിടുന്ന് കളി ഇങ്ങോട്ടാണെങ്കിൽ ആ കളി ഇങ്ങോട്ടും നടക്കണം അല്ലേ? ഇവിടുത്തെ ചാപത്തിന്റെ പകുതി ഈ ചാപത്തിന്റെ പകുതി ഈ മറുചാപത്തിൽ ഉണ്ടാക്കി കോണ് 50 50. അങ്ങനെ ഇവിടെ 260 ആണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞ് ചാപ, ഈ കുഞ്ഞ് നോക്ക്, ഈ ചെറിയ ചാപത്തിൽ ഉണ്ടാക്കണ ഈ കോൺ എത്രയായിരിക്കും? 260-ന്റെ പകുതി എന്താണ്? 130 ആവണം. ഇനിയിപ്പോ ഈ കോൺ ഇങ്ങനെ വരയ്ക്കും കേട്ടോ, ഇങ്ങനെ വരച്ചു. അങ്ങനെ ഇതും എത്രയായിരിക്കും? 130 ആവണം. ഈ കോണിന്റെ അകത്ത് ഈ കോൺ ഈ ചാപം എടുക്കുമ്പോൾ അതിന്റെ മറുചാപമായി ഈ ചെറിയ ചാപത്തിൽ ഉണ്ടാക്കണ കോണൊക്കെ എത്രയായിരിക്കും? ഈ ചാപത്തിന്റെ കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും. അതായത് ഇത് സി ആണെങ്കിൽ ഇവിടെ C/2 ആയിരിക്കും. പറഞ്ഞത് മനസ്സിലായോ?
അങ്ങനെയാണെങ്കിലേ ഇനി പുതിയൊരു ആളെ നോക്കാം. ഇപ്പൊ ഇത് രണ്ടും മനസ്സിലായല്ലോ. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഒരു ചാപം അതിന്റെ മറുചാപത്തിൽ ഉണ്ടാക്കുന്ന ഈ കോണൊക്കെ എന്തായിരിക്കും? ഈ ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യം മനസ്സിലായി. അപ്പൊ ഇവിടെ നമ്മൾ ഈ ചാപത്തിന്റെ കേന്ദ്രം 100 ആണെങ്കിൽ മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണൊക്കെ 50 ഡിഗ്രി. ഈ ചാപത്തിന്റെ കേന്ദ്രം 260 ആണെങ്കിൽ ഈ മറുചാപമായി കുഞ്ഞു ചാപത്തിൽ ഉണ്ടാക്കുന്നതൊക്കെ എത്രയാണ്? 130. ഇനിയിപ്പോൾ ഇവിടെ 200 ആണെങ്കിൽ ഇവിടെ 100 ആയിരിക്കും. ഇതിന്റെ പകുതി എന്നാണല്ലോ. ഇവിടെ നമ്മൾ നമ്പർ നോക്കണ്ട കേട്ടോ. ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ. ഞാനിതാ ഇവിടെ ഒരു വൃത്തം വരച്ചു. എന്നിട്ട് ഈ ചാപത്തിന്റെ കേന്ദ്രകോണൊന്നും ഞാൻ നോക്കണില്ല കേട്ടോ. ഞാൻ ഈ മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണുകൾ മാത്രം നോക്കണം. ഇപ്പൊ ഇവിടെ നിന്നൊരു ബിന്ദു എടുത്തതാ ഇങ്ങനെ. ശരിക്കും ഇവിടെ ഒരു ചാപമുണ്ട്, ഇതിന്റെ മറുചാപാണ് ഇത്. ഇവിടെ ഒരു കോണുണ്ട്. അതുപോലെ ഇത് ചാപം മറുചാപം ഇവിടെ എടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന കോൺ ഇതും. അതായത് ഈ കോണിനെയും ഈ കോണിനെയും മാത്രം നമ്മൾ എടുക്കുകയാണ്. നമ്മൾ ഈ നടുക്കിലുള്ള കേന്ദ്രകോൺ നമ്മൾ മൈൻഡ് ആക്കണില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടുത്തെ കേസിൽ ഇത് 50 കിട്ടി. അതേ കേസിൽ ഇവിടെ എത്രയാണ്? 130 കിട്ടി അല്ലേ? ആണല്ലോ. ഈ രണ്ട് കേസിലും ഇവിടുത്തെ ഈ ചാപം മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണം 50 ഡിഗ്രി, ഈ ചാപം മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോൺ 130 ഡിഗ്രി ആണല്ലോ. അപ്പോൾ ഈ ചാപത്തിലെയും മറുചാപത്തിലും ഉണ്ടാക്കണ ഈ കോണുകൾ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇവിടുത്തെ കേസിൽ നമുക്ക് എത്ര? 130ഉം 50ഉം കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണ്? 180 ഡിഗ്രി കിട്ടും അല്ലേ? 130ഉം 50ഉം കൂട്ടുമ്പോൾ 180 കിട്ടും. അപ്പൊ എല്ലാ കോണിനും അതായത് ഇപ്പോൾ 50ഉം 130ആണ്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കേന്ദ്ര കോൺ എടുക്കുമ്പോൾ ഏത് അളവ്, ഏത് വൃത്തം എടുത്താലും ഏത് കോൺ എടുത്താലും ഇത് രണ്ടും കൂട്ടുമ്പോൾ, അതായത് ഒരു ചാപത്തിലെ കോണും ഒരു മറുചാപത്തിലെ കോണും കൂടിയും കൂട്ടുമ്പോൾ 180 ഡിഗ്രി കിട്ടുമോ? കിട്ടുമോ? നമുക്ക് നോക്കാം. ഞാനിതാ ഇവിടെ ഒരു വൃത്തം വരയ്ക്കാൻ കേട്ടോ. ഈ വൃത്തത്തിന്റെ കേന്ദ്രമാണിത്. ഈ വൃത്തത്തിന്റെ കേന്ദ്ര കോൺ ഞാൻ എത്ര എടുത്തെന്നറിയോ? C degree. ഇപ്പോൾ നമ്മൾ സി എടുക്കുക. സെൻട്രൽ ആംഗിൾ എന്നാണ് ഇംഗ്ലീഷിലെ കേന്ദ്ര കോൺ പറയാം. സെൻട്രൽ നിന്നിട്ട് സി ആണ് നമ്മൾ ഇവിടെ എടുക്കണത്. അപ്പോൾ ഇത് സി ആണെന്ന് അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്രകോൺ, ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ സി ആണെങ്കിൽ, അതായത് ഈ ചാപം കുഞ്ഞു ചാപം, ഈ വലിയ ചാപത്തിന്റെ ഈ വലിയ ഇത് ചെറിയ ചാപം, അതിന്റെ വലിയ ചാപം ഇതാണ്. ഇവിടുത്തെ കേന്ദ്രകോൺ എന്തായിരിക്കും? അപ്പൊ ഈ ചെറിയ ചാപത്തിന്റെ കേന്ദ്രകോൺ സി ആണെങ്കിൽ വലിയ ചാപത്തിന്റെ കേന്ദ്രകോൺ നമുക്ക് എങ്ങനെ എടുക്കാം? മൊത്തം കോൺ എത്രയാണ്? അതായത് മൊത്തം ഒരു വൃത്തത്തിന്റെ കോൺ നമുക്കറിയാം 360 അറിയാം. അതിൽ ഈ ചെറിയ ചാപം എത്ര എടുത്തു? സി എടുത്തു. അപ്പൊ ബാക്കി 360 സി എന്തെടുത്തു? സി ചെറിയ ചാപം എടുത്തു. അപ്പൊ ബാക്കി 360 സി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും നമ്പർ ആയിരിക്കും. അപ്പോൾ ഇത് ഒരു 100 വിചാരിച്ചോ, അപ്പോൾ അല്ലെങ്കിൽ ഒരു 50ആന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ സി ഇപ്പൊ ഇവിടെ 100 ആണെങ്കിൽ 360 നിന്നും 100 ഇയാളെടുത്തു. അപ്പൊ ബാക്കി 260 വലുത്. അപ്പൊ ഇവിടെ സി എടുക്കുമ്പോൾ നമുക്ക് ഇയാൾ സി എടുത്താൽ ഈ ബാക്കിയുള്ളത് എന്താണ്? 360 മൈനസ് സി ആയിരിക്കും. മനസ്സിലായോ? ഇത് സി ആണെങ്കിൽ ഇത് 360 മൈനസ് സി ആയിരിക്കും. എന്ത്? ചാപത്തിന്റെ കേന്ദ്ര കോണുകളാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതേ സാധനം ഞാൻ ഇങ്ങോട്ട് വരയ്ക്കാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഇത് സി ആണെങ്കിൽ ഈ ചാപം അതിന്റെ മറുചാപത്തിലുണ്ടാക്കുന്ന ഈ കോൺ എന്തായിരിക്കും? C/2 ആയിരിക്കില്ലേ? ആണല്ലേ, നമുക്കറിയാം. അപ്പോ അപ്പോൾ ഈ C/2 അല്ലെങ്കിൽ അര സി ബി സി പറയാം. സീൻ്റെ അര, സീൻ്റെ ഹാഫ്, സീൻ്റെ പകുതി, പകുതിക്ക് നമ്മൾ അരയല്ലേ പറയാ. അപ്പോൾ സീൻ്റെ C/2 അര സി ഒന്നും കേട്ടോ, രണ്ടും സെയിം ആണ്. 1/2 സി എഴുതി. ഇനി അതേപോലെ ഈ ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് വരയ്ക്കാം കേട്ടോ. ഈ വൃത്തം നിങ്ങൾക്ക് മറുചാപം വരയ്ക്കുകയാണേ. മറുചാപം വരയ്ക്കുമ്പോൾ ഈ കേന്ദ്രകോൺ എത്രയാണ്? 360 മൈനസ് സി ആണ്. അപ്പൊ ഈ ചാപം, ഇതാണ് ശരിക്കും നമ്മുടെ ചാപം. അത് ഈ മറുചാപത്തിൽ ഇങ്ങോട്ടുണ്ടാക്കണ ഈ കോൺ എന്തായിരിക്കും? ഇതിന്റെ പകുതിയായിരിക്കും, കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും. അപ്പൊ 360 മൈനസ് സി അതിന്റെ പകുതി. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഈ കോൺ നമുക്ക് എങ്ങനെ എഴുതാം? അര, ഏതിന്റെ അരയാണ്? 360 മൈനസ് സിന്റെ പകുതി അല്ലേ? അപ്പൊ ഇത് അര സി, ഇത് അര 360 മൈനസ് സി. കാര്യം മനസ്സിലായോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ മറുചാപത്തിൽ ഉണ്ടാക്കണ ഈ കോണ് രണ്ടും ഒന്ന് കൂട്ടി നോക്കാം. അതായത് ഇവിടുത്തത് C/2 ഇവിടുത്തെ 1/2 360 മൈനസ് സി രണ്ടൊന്ന് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് എത്ര വരാൻ നോക്കാം. അപ്പോൾ ആദ്യത്തെ അര സി പ്ലസ് അടുത്തത് അര 360 മൈനസ് സി. അപ്പോൾ ഇങ്ങനെ നോക്ക്, ഇവിടെ 360 മൈനസ് സിക്ക് ബ്രാക്കറ്റ് ഇടണം, കാരണം ഇത് ഒന്നാണ്. ഇവർ എന്താണ്? വേറെ വേറെ അല്ല, ഒന്നാണ്. ഈ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റ് ഇട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റിപ്പോവും. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം? ബ്രാക്കറ്റ് ഇടണം. ഈ അര എന്നുള്ളത് 360-നും ബാധകമാണ്, അതുപോലെ സിക്കും ബാധകമാണ്. അപ്പോൾ അതിപ്പോൾ നമ്മളൊരു ഇത് ശരിക്കും ഇപ്പോൾ ഇവിടെ നമ്പർ വിചാരിച്ചോ, ഇവിടെ ഒരു 100 നമ്പർ ആണെങ്കിൽ 360 മൈനസ് 100. അപ്പോൾ നമുക്ക് 360 100 കുറയ്ക്കുമ്പോൾ ശരിക്കും ഇവിടെ 260, അത് ഒന്നാണ്. ഇവിടെ മൈനസ് സി ചെയ്തിട്ട് ഇത് ബ്രാക്കറ്റ് ഇടാതിരിക്കാൻ പാടില്ല. ബ്രാക്കറ്റ് ഇട്ടാൽ എന്താ? ബ്രാക്കറ്റിനുള്ളവരൊക്കെ എന്താ? ബ്രാക്കറ്റിനുള്ളവരൊക്കെ ഒന്നാണ് എന്നുള്ളത് അതിൻ്റെ മീനിങ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവരെന്താണ്? ഇവർ വേറെ വേറെ അല്ല, ഇയാൾ ഒന്നാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടാൻ നോക്കാം. അപ്പോൾ ഈ അര സീൻ അവിടെ തന്നെ നിർത്തി. എന്നിട്ട് ഈ നോക്കി ബ്രാക്കറ്റ് ഇടുമ്പോൾ അങ്ങോട്ട് എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? ഈ 1/2 അല്ലെങ്കിൽ അരനെ ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ള എല്ലാവരെയും കൊണ്ട് ഇൻറ്റു ചെയ്യണം. ഈ അര എന്ന് പറഞ്ഞാൽ കോമൺ ആണ്, അതായത് പൊതുവാണ്, പൊതു സ്വത്താണ്. ആർക്ക്? ഇയാൾക്കും ഇതിൽ അധികാരമുണ്ട്, ഇയാൾക്കും ഇതിൽ അധികാരമുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ ബ്രാക്കറ്റിൻ്റെ അകത്ത് വേറെ ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചോ, വേറെ എന്താ പ്ലസ് ഡിയോ അല്ലെങ്കിൽ മൈനസ് സിക്സോ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചോ, അയാൾക്കൊക്കെ എന്താണ് ഈ പുറത്തിരിക്കുന്ന ബ്രാക്കറ്റിൻ്റെ പുറത്തിരിക്കുന്ന ഇയാൾ ബാധകമാണ്. എപ്പോൾ ഇവിടെ ഇങ്ങനെ ഇൻറ്റു ആണെങ്കിൽ, അതായത് ഇവിടെ ഒന്നുമില്ല, 1/2 ഇൻറ്റു ആണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് അര ഇതിൻ്റെ. നേരെ മറിച്ച് ഇവിടെ പ്ലസോ മൈനസോ ആണെങ്കിൽ നമുക്ക് ഈ അര ബാധകമല്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വേറെ കേസാണ്. അങ്ങനത്തെ കേസ് വരുമ്പോൾ അത് അപ്പം പറഞ്ഞുതരാം. ഇതപ്പോൾ എന്താ 1/2 ഇൻറ്റു 360. അപ്പോൾ നമുക്ക് എന്താ വരിക? അടുത്തത് ഇവിടെ പ്ലസ് ആണ്, ആ പ്ലസ് അതുപോലെ ഇട്ടു. എന്നിട്ട് 1/2 ഇൻറ്റു 360. പിന്നെയും എന്ത് ചെയ്യുക? ഈ 1/2-നെ സിക്ക് കൊടുക്കണം. 360 മാത്രം കൊടുത്താൽ സി ഇവിടെ നോക്കിയിരിക്കല്ലേ, സീനെ മാത്രം എഴുതാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ പ്ലസ് ആണ്, ആ പ്ലസ് എഴുതി 1/2 ഇൻറ്റു. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണേ, മൈനസും പ്ലസ് ഒക്കെ നേരെ നോക്കണം. ഇവിടെ സീനെ നേരെ കുറച്ച് പ്ലസ് സീനെ എഴുതാൻ പറ്റില്ല, അവിടെ മൈനസ് സി ആണ്, ആ മൈനസ് സീനെ മൈനസ് സീനെ എഴുതി.
അപ്പോൾ ഇനി ഒന്നും കൂടി ചെയ്യാം. 1/2 സി അതുപോലെ എഴുതി 360 ഇൻറ്റു 1/2, അതായത് അര 360. 360-ന്റെ അര എന്ന് പറഞ്ഞാൽ 360-ന്റെ പകുതി. 360-ന്റെ പകുതി പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഒന്നിങ്ങനെ അറിയാത്തവർക്ക് എന്ത് ചെയ്യാം? 360 ഹരണം 2, ഓ 2 2, 3 2 പോയ 1, 6 താഴ്ത്തിക്കിട്ടു 16, 16-ൽ ഈ 8 16, ഈ 0 ഉണ്ട്, പൂജ്യത്തിനും കിട്ടു. അപ്പോൾ 180 കിട്ടി. ആ 180-ന് നമ്മൾ അതേപോലെ ഇവിടെ 180. ഇനി നോക്ക്, പ്ലസ് 1/2 ഇൻറ്റു മൈനസ് സി. പ്ലസും മൈനസും എപ്പോഴും ഇൻറ്റു ചെയ്യുമ്പോൾ ഒന്ന് പ്ലസും ഒന്ന് മൈനസും ആണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ മൈനസ് ആണ്. അത് ഹരണാണെങ്കിലും ഗുണനാണെങ്കിലും ഒന്ന് പ്ലസും ഒന്ന് മൈനസും തന്നാൽ അപ്പം എന്താ, രണ്ടും വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ ആ വ്യത്യസ്ത ചിഹ്നമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ മൈനസ്. ഇനി 1/2 ഇൻറ്റു സി എന്ന് പറഞ്ഞാൽ എന്താണ്? അര സി തന്നെ. 1/2 ഇൻറ്റു സി പറഞ്ഞാൽ അര സി. ഇനി നേരെ നോക്കാം കേട്ടോ. ഇവിടെ ഒരു അര സി ഉണ്ട്, ഇവിടെ ഒരു അര സി ഉണ്ട്. ഇവിടെ പ്ലസ് ആണ്, ഇവിടെ മൈനസ്. നമുക്ക് 1 മൈനസ് 1 പറഞ്ഞാൽ അത് 0 നമുക്കറിയാം അല്ലേ? 2 മൈനസ് 2 പറഞ്ഞാൽ 0ആണ്. ഇനി അപ്പോൾ സി മൈനസ് സി പറഞ്ഞാൽ 0ആണ്. ഒരേ നമ്പറിൽ നിന്ന് അതേ നമ്പർ തന്നെ കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്കത് 0 എന്ന് കിട്ടും. അപ്പം നോക്ക്, ഇവിടെ അര സി മൈനസ് ഇതൊന്ന് അര സി അര സി പോയാൽ 0 തന്നെയല്ലേ? അപ്പോൾ ബാക്കി ഇവിടെ ആരാ ഉണ്ടാവുക? ബാക്കി ഇവിടെ 180 ഡിഗ്രി എന്നാ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നേരത്തെ ചെയ്ത് കറക്റ്റാണ്. ഏതൊരു കോണ് വന്നാലും ഈ കോണും ഈ കോണും, അതായത് ഈ ചാപത്തിലെ ഈ മറുചാപത്തിലെ കോണും ചാപത്തിലെ കോണും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 180 ഡിഗ്രി കിട്ടും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ടെക്സ്റ്റിൽ പറഞ്ഞ ഭാഷയിൽ പറയണമെങ്കിൽ ഇങ്ങനെ പറയാം, വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ അവ നിശ്ചയിക്കുന്ന ഒരു ചാപത്തിലും മറുചാപത്തിലും ഉണ്ടാക്കുന്ന കോണുകളുടെ തുക എത്രയാണ്? 180 ഡിഗ്രി ആണെന്ന് പറയാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി അല്ലേ? ഇനി നമുക്ക് നമ്മുടെ വൃത്തഖണ്ഡങ്ങൾ എന്നല്ലേ നമ്മൾ ഹെഡിങ് എഴുതി, വൃത്തഖണ്ഡങ്ങൾ നമ്മൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അയാളെയും കൂടി നമുക്ക് പറയാം. അതായത് ഞാൻ എന്ത് ചെയ്തു, ഞാനിതാ ഇവിടെ ഒരു വൃത്തം വരച്ചു. ഈ വൃത്തത്തിന് ഞാനൊരു ഞാണ് വരയ്ക്കണം. ഞാണ് വരയ്ക്കുക എങ്ങനെയാണ്? ഇതാ ഇവിടെ ഞാൻ ഈ ഒരു പോയിന്റും ഈ പോയിന്റും ജോയിൻ ചെയ്ത് ഞാൻ ഇങ്ങനൊരു ഞാൺ വരച്ചു. അപ്പോൾ ഈ ഞാണ് ഈ വൃത്തത്തിനെ എന്താക്കി? രണ്ട് ഭാഗങ്ങളാക്കി മാറ്റിയില്ലേ? ഇതൊരു ഭാഗം ഇതൊരു ഭാഗം ആണല്ലോ. അപ്പോൾ ഈ മൊത്തത്തിന് വൃത്തത്തിന് ഒരു ഞാണ് രണ്ട് ഭാഗങ്ങളാക്കി. അപ്പോൾ ഇതിൽ ഓരോ ഭാഗം എന്താണ്? ഈ ഭാഗങ്ങൾക്ക് നമ്മൾ പറയും വൃത്തഖണ്ഡം എന്ന് പറയും. അപ്പോൾ ഇത് വൃത്തഖണ്ഡമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇയാൾ നമ്മൾ എന്താ പറയുക? നേരത്തെ നമ്മൾ ഈ ഒരു ചാപം മറുചാപം, അതുപോലെ ഇത് വൃത്തഖണ്ഡം, ഇത് എന്താ നമുക്ക് പറയാ? ഇത് നമുക്ക് പറയാം മറുഖണ്ഡം. ഇത് വൃത്തഖണ്ഡാണെങ്കിൽ ഇതെന്താണ്? ഇത് മറുഖണ്ഡമാണ്. മനസ്സിലായോ? ചാപം മറുചാപം, വൃത്തഖണ്ഡം മറുഖണ്ഡം. ഓക്കെ. അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ നേരത്തെ ചാപത്തിന്റെ കേസിൽ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ ചാപം വരയ്ക്കുകയാണെങ്കിൽ ചാപം വരയ്ക്കണം എന്നില്ല. അതായത് ഇങ്ങനെ വൃത്താണ്.
ഈ ചാപത്തിലെ ഈ കോണും അതുപോലെ അതിൻ്റെ മറുചാപത്തിലെ ഈ കോണും ഈ കോണും ഈ കോണും കൂടി കൂട്ടിയാൽ എന്ത് കിട്ടും? നമുക്ക് 180 ഡിഗ്രി കിട്ടും അല്ലേ? അത് ചാപത്തിൻ്റെ പോലെ നമ്മൾ പറഞ്ഞു. ഇനി ഈ ചാപത്തിന് പകരം ഈ രണ്ട് പോയിന്റ് നമ്മൾ ചാപല്ല, ഇവിടെ ഇങ്ങനെ ഞാണാണ് വരച്ച് വിചാരിച്ചോ. ഈ ഇവിടെ ഇങ്ങനെ ഞാണ് വരച്ചാൽ എന്താണ്? ഇവിടെ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റി. ഇതൊരു വൃത്തഖണ്ഡം, ഇത് മറുഖണ്ഡം ആണല്ലോ. അപ്പോൾ ഈ വൃത്തഖണ്ഡത്തിലെ ഈ കോണും ഈ മറുഖണ്ഡത്തിലെ ഈ കോണും കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടാൻ നമുക്ക് പറയാലോ. നമ്മൾ നേരത്തെ എന്താണ് പറഞ്ഞത്? ഈ ചാപത്തിലെ കോണും മറുചാപത്തിലെ കോണും കൂടി കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 180 ഡിഗ്രി പറയും. ഇനി ചാപത്തിന്റെ കേസല്ല നമുക്ക് പറയാണ്. നമ്മൾ എന്താ പറയുക? നമ്മൾ വൃത്തഖണ്ഡത്തിന്റെ ആ പേര് പറയുമ്പോൾ എന്താണ്? ഈ വൃത്തഖണ്ഡത്തിലെ ഈ കോണും മറുഖണ്ഡത്തിലെ കോണും കൂടി കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടുമെന്ന് പറയാലോ. അതായത് നമുക്ക് എങ്ങനെ പറയാം? ഇപ്പൊ നമ്മൾ വൃത്തഖണ്ഡം വരയ്ക്കുകയാണ്. ഞാനിതാ ഇങ്ങനെ ഒരു വൃത്തം വരച്ചു, ഒരു ഞാണ് വരച്ചു. ഇനി നമുക്ക് ഇതാ ഇതിൽ ഈ ഒരു കോണ്, ഈ ഒരു കോണും ഈ മറുഖണ്ഡത്തിലെ ഈ ഒരു കോണും ഈ കോണും ഈ കോണും കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് 180 ഡിഗ്രി കിട്ടുമെന്ന് പറയാം. നമ്മൾ നേരത്തെ ചെയ്തപ്പോൾ തന്നെ സെയിം ആക്കിയിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു ഇതൊരു വൃത്തമാണ്, ഇത് ഇതാ ഇങ്ങനെ കേന്ദ്രമാണ്, ഇത് സി ആണ്. ഇത് സി ഡിഗ്രി എടുത്താൽ ഇതെന്താണ്? ഇത് 360 മൈനസ് 360 മൈനസ് സി വരും. ഇത് എന്ത് വരും? ഇത് ഇതിൻ്റെ പകുതി അര സി, ഇത് ഇതിൻ്റെ പകുതി അര 360 മൈനസ് സി എന്നൊക്കെ വരും. ഇത് രണ്ടും കൂട്ടിയപ്പോൾ നമുക്ക് 180 കിട്ടി. അതേപോലെ ഇവിടെ ശരിക്കും എന്താണ്? ഇവിടെ ഒരു കേന്ദ്രമായിരിക്കും. ഇവിടെ ഇങ്ങനെ വരച്ചു, ഇവിടെ സി എടുത്തു. അപ്പോൾ ഇവിടെ അര സി ആണ്, ഇവിടെ അര ഓഫ് 360 സി ആണ്. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 180 ഡിഗ്രി കിട്ടും എന്ന് പറയാം. അപ്പോൾ നമുക്ക് ആകെ മൊത്തം ഒക്കപ്പാടെ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ? ഒരേ വൃത്തഖണ്ഡത്തിലെ കോണുകൾ തുല്യമാണ്. അതായത് നമ്മൾ അതായത് ഇങ്ങനെ വരുമ്പോൾ ഇപ്പൊ നമ്മൾ ഈ ചാപം വരച്ചപ്പോൾ ഈ കോണുകളൊക്കെ എന്താണ്? ഇതൊക്കെ തുല്യമാണ്, ഈ കോണുകളൊക്കെ തുല്യമാണ്. അപ്പോൾ നമ്മൾ വൃത്തഖണ്ഡമാണെങ്കിലും എന്താണ്? അപ്പോൾ ഒരേ വൃത്തഖണ്ഡത്തിലെ കോണുകളൊക്കെ തുല്യമാണെന്ന് പറയാം. ഒരു വൃത്തഖണ്ഡത്തിലെയും മറുഖണ്ഡത്തിലെയും കോണുകളുടെ തുക 180 ഡിഗ്രിയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഒരേ സംഭവമാണ് നമുക്ക് പറഞ്ഞത്. ഒന്ന് പറഞ്ഞു ഒരു ചാപത്തിലെയും മറുചാപത്തിലെയും കോണുകളുടെ തുക 180. അതന്നെ മറ്റു രീതിയിൽ പറയാണ് ഒരു വൃത്തഖണ്ഡത്തിലെയും മറുഖണ്ഡത്തിലെയും കോണുകളുടെ തുക 180. ഒരു ചാപത്തിലെ കോണുകളുടെ തുക, ഒരു ചാപത്തിലെ കോണെടുത്താൽ അതൊക്കെ സെയിം ആയിരിക്കും. അതായത് ഇത് സെന്റർ ആണെങ്കിൽ ഇതാണെങ്കിൽ ഇത് 100 ഡിഗ്രി ആണെങ്കിൽ ഇതൊക്കെ എന്തായിരിക്കും? 50 ഡിഗ്രി ആയിരിക്കും അല്ലേ? ഇതൊക്കെ 50 ആയിരിക്കും. അപ്പൊ നമുക്ക് പറയാം ഒരു ചാപത്തിലെ കോണുകളൊക്കെ എന്താണ്? തുല്യമാണ്. അതുപോലെ നമുക്ക് പറയാം ഒരു വൃത്തഖണ്ഡത്തിലെ കോണുകളൊക്കെയും തുല്യമാണെന്ന് പറയാം. പറഞ്ഞാൽ മനസ്സിലായോ? സിമ്പിളാണ്. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് പേജ് 51 രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കണമെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.